വിത്ത് പാകിയാൽ എളുപ്പം വളർത്താവുന്ന പാവൽ ചെടി എന്തിനാണ് ലെയർ ചെയ്ത് കഷ്ടപ്പെടുന്നതെന്നായിരിക്കും നിങ്ങളുടെ ചോദ്യം. അതിന് ഒന്ന് ഒന്ന് രണ്ട് കാരണമുണ്ട്. അതായത് ഈ പാവൽ ചെടി വളരുന്നത് ഒരു ചെറിയ ഗ്രോ ബാഗിലാണ്. അതിൽ വേറെയും രണ്ട് ചെടികളുണ്ട്. ഒന്ന് രണ്ടെണ്ണം ഉണങ്ങി തുടങ്ങിയതായിട്ടും കാണുന്നുണ്ട്. പിന്നെ ആകെ ഉണ്ടായത് രണ്ട് അഞ്ച് സെൻറ്റിമീറ്റർ നീളമുള്ള പാവയ്ക്കയാണ്. അപ്പോൾ അതിൽ പോഷകങ്ങൾ തീരെ മോശമാണെന്ന് മനസ്സിലായി. അപ്പോൾ ഒരു പുതിയ പരീക്ഷണമാണ്. ഈ വള്ളി ഇങ്ങനെ താന്ന് വന്ന് മഴവെള്ളപ്പാത്തി, പണ്ടതിൽ വെണ്ടയ്ക്ക വെണ്ട കൃഷി ചെയ്തിട്ട് കുറേ ഉണ്ടായിരുന്നു. അവിടേക്ക് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ ഒന്ന് ലെയർ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് കുറച്ചുകൂടെ വലിപ്പമുള്ള മഴവെള്ളപ്പാത്തിയാണ്, കുറച്ച് നീളമുണ്ട്. അപ്പോൾ അതിൽ കുറച്ചുകൂടെ പോഷകങ്ങൾ എന്തെങ്കിലും കാണുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടെ വലിയ കയ്പ്പയ്ക്ക അഥവാ പാവയ്ക്ക ഉണ്ടാവുകയാണെങ്കിൽ നല്ലതല്ലേ. അല്ലാതെ ഇതൊരു പ്രത്യേക ചെടിയാക്കാനുള്ള ഉദ്ദേശമൊന്നും എനിക്കില്ല. ചിലപ്പോൾ ഇത് ലെയർ ചെയ്ത തായ്വള്ളിന്ന് ഞാൻ മുറിക്കുന്നില്ല, അതങ്ങനെ വളരുകയാണെങ്കിൽ വളർന്നോട്ടെ എന്നേ വയ്ക്കുകയുള്ളൂ. അല്ലാതെ ചെടിയുടെ എണ്ണം കൂട്ടാനുള്ള വിദ്യയായിട്ടല്ല ഞാൻ കണക്കാക്കുന്നത്.